ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സീനത്ത് സമീർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ലഞ്ച് ബോക്സ് ഇതാ ചോറാക്കിയിട്ടുണ്ട്. രണ്ട് പേർക്കും നെസ്മാക്ക് അപ്സൽമോനൊക്കെ ആക്കിയിട്ടുണ്ട്. കറി ഇന്ന് രസമാണ് കേട്ടോ, നല്ല കുരുമുളക് രസമാണ്. അപ്സൽമോനക്ക് ഒഴിച്ചു, നെസ്മാക്ക് പിന്നെ കറി വേണ്ട. ഇതാ അവൾക്ക് പിന്നെ കൂട്ടാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ഉരുളക്കിഴങ്ങും പിന്നെ കയ്പ്പയ്ക്കും വറുത്തതാണ് കേട്ടോ. അന്ന് നല്ല അടിപൊളിയായിട്ട് വറുത്തിട്ടുണ്ട്. ഒരുപാട് വറുത്തിട്ടും അല്ല, നല്ല ഫ്രൈയും ആക്കിയിട്ടില്ല, ഉപ്പേരിയും അല്ല. ഒരുപാട് എണ്ണമെഴുക്ക് കൊടുക്കണ്ട പറഞ്ഞിട്ടാണേ. പിന്നെ കയ്പ്പയ്ക്കൊക്കെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മക്കൾ എല്ലാ കൂ ഉപ്പേരികളും കഴിക്കണല്ലേ, ഒന്ന് ഇഷ്ടമാണ് പിന്നെ ഒന്ന് പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ആകെ നാല് പേര് മൂന്ന് പേരുള്ള ഫാമിലിയിലൊക്കെ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാം വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം.